അസുരകുലത്തിന്റെ രാജൻ താരകാസുര പ്രഭു വിജയിക്കട്ടെ.
അജയ്യനും അവന്തിനുമാണ് താരകാസുരൻ. നമ്മുടെ നാമധേയം കേൾക്കുന്ന മാത്രയിൽ ദേവസമൂഹം ഞെട്ടിവിറയ്ക്കുന്നു. താരകാസുര ഭീതി പ്രപഞ്ചമെങ്ങും വ്യാപിച്ചിരിക്കുന്നു.
നാരായണ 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 നാരായണ.
ദേവർഷേ, അങ്ങേക്ക് സ്വാഗതം. അങ്ങയുടെ ആഗമന വേളകളിലെല്ലാം മുഴങ്ങിക്കേൾക്കുന്നത് നാം തീരെ ഇഷ്ടപ്പെടാത്ത പദമാണല്ലോ, നാരായണ നാരായണ.
ക്ഷമിക്കണം താരകാസുര പ്രഭോ, അത് നമുക്ക് ശീലമായി പോയി.
എങ്കിൽ ആ ദുശീലം നാം അനുവദിക്കില്ല. താരകാസുര സഭയിൽ താരകനെന്ന പേരല്ലാതെ നാരായണ നാമം മുഴങ്ങിക്കേൾക്കാൻ പാടില്ല. ഇനി മുതൽ താരകാസുരനാണ് ഏവർക്കും ദൈവം, ഏവർക്കും രക്ഷാമൂർത്തി. മനസ്സിലായോ?
മനസ്സിലായി. ആ സത്യം നമുക്ക് മുമ്പേ ജനസമൂഹം മനസ്സിലാക്കിയിരിക്കുന്നു പ്രഭോ. എങ്ങും താരകാസുരൻ താരകാസുരൻ എന്ന ഒരേ ഒരു ശബ്ദമേ കേൾക്കാനുള്ളൂ. നാരായണ നാരായണ. അല്ല, താരകാസുര നമോ.
ദേവർഷേ, നാം പറയുന്നത് കേട്ട് അങ്ങേക്ക് അലോഹ്യമൊന്നും തോന്നരുത്. അങ്ങയുടെ പിതാവായ ബ്രഹ്മദേവൻ ഒരു വിഡ്ഢിയാണ്. ഒരു ബാലന്റെ കൈകൊണ്ട് മാത്രമേ നമുക്ക് മരണം സംഭവിക്കാവൂ എന്ന് നാം വരം ചോദിച്ചപ്പോ ഒരു വീണ്ടു വിചാരവുമില്ലാതെ ആ വരം നൽകിയവനല്ലേ ബ്രഹ്മദേവൻ. അതിശക്തനായ താരകാസുരനെ വധിക്കാൻ <laughs> ഏത് അത്ഭുത ബാലനാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്?
അങ്ങനെ ഒരു ബാലൻ ഈ പ്രപഞ്ചത്തിൽ ഇല്ല പ്രഭോ, ഇനി ഉണ്ടാകാനും പോകുന്നില്ല.
സമ്മതിച്ചല്ലോ. ആ സ്ഥിതിക്ക് നമുക്ക് ഏത് പ്രബലനെയും ആക്രമിച്ച് കീഴ്പ്പെടുത്താം. എക്കാലവും അജയ്യനായി അവന്ത്യനായി ചിരഞ്ജീവിയായി വാഴുകയും ചെയ്യാം.
സത്യം സത്യം. വരം നൽകിയ ബ്രഹ്മദേവനെ പോലും അങ്ങേക്ക് കീഴ്പ്പെടുത്താമെന്ന അവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്ന വരം നൽകിയ നമ്മുടെ പിതാവ് പമ്പര വിഡ്ഢി തന്നെയാണ്.
നാരദരെ, അജയ്യനായ നമ്മുടെ ലക്ഷ്യം ദേവേന്ദ്രനാണ്. നമ്മുടെ പിതാവായ വജ്രാംഗൻ തപസ് ചെയ്യുമ്പോ പരിചരിക്കാൻ ഒപ്പം നിന്ന നമ്മുടെ മാതാവ് വരാംഗിയെ കഠിനമായി ദ്രോഹിച്ചവനാണ് ദേവേന്ദ്രൻ. വാനര രൂപത്തിലും സർപ്പങ്ങളുടെ രൂപത്തിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ട് മാതാവിനെ വല്ലാതെ വശം കെടുത്തിയ നീചനാണ് ദേവേന്ദ്രൻ. ആ ദേവേന്ദ്രനെ നാം ഒരു പാഠം പഠിപ്പിച്ചിരിക്കും മഹർഷേ.
പാഠം പഠിപ്പിച്ചിരിക്കണം. ദേവേന്ദ്രനെ മാത്രമല്ല, അഗ്നി വരുണ വായുദേവന്മാരെയും പാഠം പഠിപ്പിച്ചിരിക്കണം.
തന്നെ കീഴ്പ്പെടുത്താൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല എന്ന ഗർവ് ദേവേന്ദ്രന് വേണ്ടുവോളമുണ്ട്. ആ ഗർവിന്റെ മുനയൊടിക്കാൻ താരകാസുര പ്രഭുവിന് മാത്രമേ കഴിയൂ.
മുനയൊടിച്ചിരിക്കും. ദേവേന്ദ്ര സിംഹാസനത്തിൽ ഈ താരകാസുരൻ ഉപവിഷ്ടനായിരിക്കും നാരദരെ.
നാരായണ നാരായണ. നാം നാരായണ എന്ന് ഉച്ചരിക്കുമ്പോഴും നമ്മുടെ മനമാകെ നിറഞ്ഞു നിൽക്കുന്നത് താരകാസുരൻ തന്നെയാണ്. സാക്ഷാൽ താരകാസുരൻ തന്നെയാണ് ഇനി നമ്മുടെ നാരായണൻ.
ഓ
ഉം ഉവ്വ്,
നാരദരെ, നാം ഉടൻ ദേവലോകം ആക്രമിക്കാൻ പോവുകയാണ്. ദേവേന്ദ്രൻ നമുക്ക് അടിമയാകണം, ഇന്ദ്രാണി ദാസിയാകണം, ദേവഭൂതങ്ങൾ നമ്മുടെ ആജ്ഞാനുവർത്തികളാകണം. ഉർവശി, മേനക, രംഭ, തിലോത്തമമാർ നമ്മുടെ മുന്നിൽ നൃത്തമാടി തളർന്നു വീണിരിക്കണം.
അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. നാരായണ നാരാ താരകാസുര പ്രഭോ നമ.
ആ
നാരായണ നാരായണ നാരായണ.
പ്രണാമം നാരദരെ.
പ്രണാമം നാരദരെ.
പ്രണാമം.
ഉപവിഷ്ടനായാലും.
ആകെ ആറിത്തണുത്ത മട്ടിലാണല്ലോ അഭിവാദ്യം ചെയ്യൽ. ദേവശ്രേഷ്ഠരുടെയും ഇന്ദ്രാണിയുടെയും മുഖത്ത് ആശങ്കകളും ആകുലതകളുമൊക്കെ തെളിഞ്ഞു കാണാം. എന്താ, എന്തു പറ്റി?
മഹർഷി, ത്രികാലജ്ഞാനിയായി അങ്ങ് ഒന്നും അറിയാത്തതുപോലെ ഭാവിക്കുന്നത് കഷ്ടമാണ്. ഞങ്ങളുടെ ആകുലതയുടെ കാരണം മനസ്സിലാക്കിയിട്ടല്ലേ അങ്ങയുടെ ആഗമനം?
ത്രികാലജ്ഞാനികൾ താരകാസുരന്റെ കഥയൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയിക്കാം. അങ്ങയുടെ പിതാവായ ബ്രഹ്മദേവൻ ഇഷ്ടവരം നൽകി താരകാസുരനെ തികഞ്ഞ അഹങ്കാരിയാക്കിയിരിക്കുന്നു.
ഈ ലോകം തന്നെ തന്റെ കൈപ്പിടിയിലായി എന്ന മട്ടിലുള്ള താരകാസുരന്റെ അട്ടഹാസം ഇങ്ങ് ദേവലോകത്തും മുഴങ്ങിക്കേൾക്കുന്നുണ്ട്.
ദേവസമൂഹത്തിനാകമാനം പേടിസ്വപ്നമായ ഒരു താരകാസുരനെ സൃഷ്ടിച്ചത് അങ്ങയുടെ പിതാവ് തന്നെയല്ലേ? എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിലുള്ള അങ്ങയുടെ ഈ പ്രകടനം അത് അത് അസഹനീയമാണ് മഹർഷേ.
താരകാസുരനെ പേടിച്ച് ദേവകൾക്ക് പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയാണെങ്കിൽ അത് ദേവർഷിയായ അങ്ങയെയും ഹാനികരമായി ബാധിക്കില്ലേ? അതെന്തുകൊണ്ട് അങ്ങ് ഓർക്കുന്നില്ല?
തീർന്നുവോ പിതൃദേവനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ?
നാം ഇപ്പോൾ താരകാസുരന്റെ രാജധാനിയിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ പിതാവിനെ താരകാസുരനും കുറ്റപ്പെടുത്തുന്നുണ്ട്. താരകാസുരന് വരം നൽകിയ നമ്മുടെ പിതാവ് പടുവിഡ്ഢിയാണെന്നാണ് താരകാസുരന്റെ അഭിപ്രായം. ഇപ്പോൾ നിങ്ങളൊക്കെയും പിതാവിനെ പഴിചാരുകയും ചെയ്യുന്നു. ദേവേന്ദ്ര, താരകാസുരൻ തപസ് ചെയ്യാനും വരം നേടാനുമൊക്കെ ഹേതുഭൂതനായത് അങ്ങ് തന്നെയല്ലേ?
നാമോ? അങ്ങെന്താണ് താരകാസുരന്റെ പക്ഷം പിടിച്ച് സംസാരിക്കുന്നത് ദേവർഷേ?
താരകാസുരന്റെ പിതാവ് വജ്രാംഗൻ തപസ് അനുഷ്ഠിക്കുന്ന വേളയിൽ അയാളുടെ പത്നി വരാംഗിയും ഒപ്പമുണ്ടായിരുന്നു. അന്ന് വരാംഗിയെ പലവിധത്തിലും ദ്രോഹിച്ചിട്ടുള്ള ആളല്ലേ അങ്ങ്? നിഷേധിക്കുന്നോ? എന്താ അക്കഥയൊന്നും ഇന്ദ്രൻ ഉൾപ്പെടെ അഗ്നിവായു വരുണദേവന്മാർക്ക് അറിയില്ലെന്നാണോ? അതോ നമ്മെപ്പോലെ അറിയില്ലാന്ന് ഭാവിക്കുകയാണോ?
അത് നാം നിഷേധിക്കുന്നില്ല. വജ്രാംഗന്റെ തപസ് സംവത്സരങ്ങളോളം നീണ്ടപ്പോൾ നാം വല്ലാതെ ഭയന്നുപോയി. ദേവലോകം കീഴടക്കുകയാണ് വജ്രാംഗന്റെ ഉദ്ദേശമെന്ന് മനസ്സിലായപ്പോ തപോഭംഗം വരുത്തുവാൻ വേണ്ടി വരാംഗിയെ ഉപദ്രവിച്ചു എന്നതും സത്യമാണ്.
എങ്കിൽ ആ സത്യം വജ്രാംഗൻ മകനായ താരകാസുരനെ അറിയിച്ചു. തന്റെ അമ്മയെ ദ്രോഹിച്ച ദേവേന്ദ്രനെയും ദേവസമൂഹത്തെയും ദ്രോഹിക്കാൻ വേണ്ടി തന്നെയാണ് താരകാസുരൻ തപസ് ചെയ്ത് വരം നേടിയിരിക്കുന്നത്. എന്താ ദേവേന്ദ്രൻ ചെയ്ത കുറ്റവും നമ്മുടെ പിതാവിൽ കെട്ടിയേൽപ്പിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? ഏത് പ്രവൃത്തിക്കും ദുഷ്ടപ്രവൃത്തിയായാലും ശിഷ്ടപ്രവൃത്തിയായാലും അതിന് പ്രതികരണമുണ്ടാകുമെന്ന് മനസ്സിലാക്കുക.
ദേവർഷേ, സ്വന്തം സാമ്രാജ്യം നിലനിർത്താൻ വേണ്ടി ഇന്ദ്രദേവൻ അങ്ങനെയൊക്കെ പ്രവർത്തിച്ചത് തെറ്റാണെങ്കിലും സ്വാഭാവികം മാത്രം. അതൊക്കെ കഴിഞ്ഞില്ലേ? ഇനി താരകാസുരനിൽ നിന്നും ഒരു മോചന മാർഗമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ആ മാർഗമെന്ന് ഉപദേശിച്ചാലും.
അതെ, അങ്ങൊരു മാർഗം ഉപദേശിച്ചാലും.
ഒരു ബാലകന്റെ കൈകൊണ്ടാകണം തന്റെ മരണമെന്നല്ലേ താരകാസുരൻ വരം നേടിയിരിക്കുന്നത്? ശ്രീ പരമേശ്വരനിൽ നിന്നും ജനിക്കുന്ന ഒരു പുത്രന് മാത്രമേ അതിന് കഴിയൂ.
ശിവസംഭവനായി ഒരു കുമാരനുണ്ടാകണം. അതുവരെ ദേവസമൂഹം താരകാസുര പീഡനങ്ങൾ അനുഭവിച്ചേ മതിയാകൂ. നാരായണ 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 നാരായണ. താരകാസുരൻ, താരകാസുരനും കൂട്ടരും ഇന്ദ്രലോകത്തേക്കാണല്ലോ വരുന്നത്. ദേവേന്ദ്ര, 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 ദേവേന്ദ്ര!
എന്താ ദേവർഷേ, എന്താ ഇത്ര പരിഭ്രമിച്ച് ഓടി വരുന്നത്? അങ്ങിപ്പോ ഇവിടുന്ന് പോയതല്ലേ ഉള്ളൂ. എന്താ ദേവർഷേ?
താരകാസുരൻ സംഹാരതാണ്ഡവം ആരംഭിച്ചിരിക്കുന്നു. ജനങ്ങളെമ്പാടും വിരളി പൂണ്ട് ഓടി ഒളിക്കുന്നു. എങ്ങും താരകാസുരൻ, എവിടെയും താരകാസുരൻ.
താരകാസുരൻ ഇപ്പോൾ എവിടെയാണ്?
തൊട്ടു പിന്നിലുണ്ട്. ദേവലോകം തന്നെയാണ് അവന്റെ ലക്ഷ്യം.
എല്ലാവരും ഓടി രക്ഷപ്പെട്ടുള്ളൂ.
എവിടെ എവിടെ ദേവേന്ദ്രൻ? എവിടെയാണ് ഇന്ദ്രാണി? അഗ്നി, വായു, വരുണ ദേവ പരീക്ഷകൾ എവിടെയാണ്?
മർദ്ദനമേറ്റ അവശരായി എല്ലാവരും ഓടി മറഞ്ഞിരിക്കുകയാണ് പ്രഭു. നിന്ന നിൽപ്പിൽ തന്നെ അവർ അപ്രത്യക്ഷരായി.
നാം വരുമ്പോഴേക്കും എല്ലാവരെയും ബന്ധനസ്ഥരാക്കി നമ്മുടെ കാൽ ചുവട്ടിൽ എറിഞ്ഞിരിക്കണമെന്നല്ലേ നാം കൽപ്പിച്ചത്? ഇന്ദ്രാണിയുടെ മുന്നിലിട്ട് ദേവപരീക്ഷകളെ ചവിട്ടി അരയ്ക്കണമെന്ന മോഹം നടന്നില്ലല്ലോ.
വിഷമിക്കരുത് പ്രഭു, ഏത് പാതാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും ഞങ്ങൾ അവരെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നിരിക്കും.
കൊണ്ടുവന്നിരിക്കണം.
<laughs> ദേവേന്ദ്ര സിംഹാസനം ഇത് സ്വന്തമാക്കാൻ നാം എത്ര കാലമായി കൊതിക്കുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു. <laughs> ഇനി താരകാസുരനാണ് ദേവലോകാധിപൻ. <laughs>
താരകാസുര പ്രഭു വിജയിക്കട്ടെ!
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 താരകാസുര പ്രഭു വിജയിക്കട്ടെ! വിജയിക്കട്ടെ!
താരകാസുര പ്രഭു വിജയിക്കട്ടെ!
രക്ഷിക്കണം ദേവ, രക്ഷിക്കണം. താരകാസുരൻ ദേവലോകത്തെ അതിക്രമിച്ച് കടന്നിരിക്കുന്നു. നമ്മുടെ സിംഹാസനം അവൻ കൈയടക്കി കഴിഞ്ഞു.
അവനും കൂട്ടാളികളും അതിഭീകരമായ സംഹാര താണ്ഡവമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരു വിധത്തിൽ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
മത്സ്യമാംസാദികൾ ഭക്ഷിച്ചും സുരാപാനം നടത്തിയും ദേവലോകം മുഴുവൻ മലീമസപ്പെടുത്തും മുമ്പേ അവനെ പുറത്താക്കണം ദേവ.
ദേവമുഖ്യന്മാരായ ഞങ്ങൾക്ക് വാസസ്ഥലമില്ലാത്ത അവസ്ഥ സൃഷ്ടിക്കരുത് ദേവ.
ദേവശ്രേഷ്ഠരെ, അനിവാര്യമായും സംഭവിക്കേണ്ടത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. സത്വര പരിഹാരമില്ലാത്ത കാര്യം. താരകാസുരനെ ആക്രമിച്ചോടിക്കാനോ നിഗ്രഹിക്കാനോ ത്രിമൂർത്തികൾക്ക് പോലും സാധ്യമല്ലെന്നറിയില്ലേ?
താരകാസുരനെ പേടിച്ച് ദേവകൾക്ക് വനവാസം നടത്തേണ്ട അവസ്ഥയായി.
ഇതിനൊരു പരിഹാരമുണ്ടാകാൻ ഇനിയും ഏറെക്കാലം കഴിയണമെന്നാണോ? മഹാദേവന് ഒരു കുമാരൻ പിറക്കുന്നതുവരെ കാത്തിരുന്നേ മതിയാകൂ.
നാരായണ,
ദേവർഷേ,
എവിടെയാണ്?
നാം ഇവിടെയാണ് മഹർഷേ, ഈ ഗുഹയ്ക്കുള്ളിൽ.
എവിടെ? ദേവേന്ദ്ര, അങ്ങ് ഈ ഗുഹയിൽ എന്താണ് ചെയ്യുന്നത്?
സിംഹാസനവും അധികാരവും നഷ്ടപ്പെട്ട നാം ഈ വനത്തിൽ മറ്റെന്ത് ചെയ്യാനാണ്? ഈ ഗുഹയിൽ ഒളിച്ചു വസിക്കുന്നു. നമ്മുടെ പത്നി ഇന്ദ്രാണി ദീർഘയാത്ര കൊണ്ടുള്ള ക്ഷീണവും പൈതാഹങ്ങളും നിമിത്തം ഗുഹയിൽ തളർന്നുറങ്ങുന്നു. ശുദ്ധജലമോ കായ്കനികളോ അന്വേഷിച്ചിറങ്ങാൻ നിവൃത്തിയില്ല. താരകാസുരന്റെയോ കൂട്ടാളികളുടെയോ ദൃഷ്ടിയിൽപ്പെട്ടാലോ എന്ന ഭയം ഒന്നിനും അനുവദിക്കുന്നില്ല മാമുനെ.
അഗ്നിവായു വരുണ ദേവന്മാരൊക്കെ എവിടെയാണ്?
അവരും ഈ വനത്തിൽ എവിടെയോ ഒളിച്ചു പാർക്കുകയാണ്.
കഷ്ടം, എല്ലാം ഇന്ദ്രദേവന്റെ പ്രവൃത്തിയുടെ ഫലമാണെന്ന് അങ്ങേക്ക് മനസ്സിലായില്ലേ? താരകാസുരന്റെ മാതാവ് വരാംഗി അനുഭവിച്ച ദുഃഖം ഇന്ന് അങ്ങയുടെ പത്നി ഇന്ദ്രാണിയും അനുഭവിക്കുന്നു. അതുതന്നെയാണ് താരകാസുരന്റെ ലക്ഷ്യവും.
മഹർഷേ, അങ്ങനെ പറഞ്ഞ് കൈ ഒഴിയരുത്. എന്താണ് മാർഗമെന്ന് അരുളി ചെയ്താലും ദേവർഷേ.
താരകാസുര നിഗ്രഹം നടക്കണ്ടേ? അതിന് നമുക്ക് കൈലാസത്തിൽ പോകാം. കൈലാസനാഥനെ കാണാം. ദേവന്മാരെ ഏവരെയും കൂട്ടിച്ചെല്ലാം.
ശരി.
വന്നാലും.